സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനുമെല്ലാം കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. നല്ല സോഫ്റ്റ് പൂ പോലുള്ള ഇടിയപ്പവും തേങ്ങ വറുത്തരച്ച് വെച്ച കടലക്കറിയും. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നമുക്കെങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് കടലക്കറി വെക്കാം. ഒരു കപ്പ് കടല കുതിർത്തെടുത്തതാണ്. അത് കഴുകി കുക്കറിലേക്കിട്ട് അതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കടല വേകാനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടലയുടെ മുകൾ ഭാഗത്ത് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് 6 വിസിലടിക്കുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ഒരു ചീനിച്ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് താളിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു മീഡിയം സൈസ് സവാളയും കൂടെ ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ വറുത്തരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 ടേബിൾ സ്പൂൺ തേങ്ങ വറുത്തതാണ് ഇത്. വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോയാലോ എന്നോർത്ത് തേങ്ങ വറക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ലേ. തേങ്ങ ഫൈൻ പേസ്റ്റാക്കി അരച്ചു കൊണ്ടുവരാം. ഇനി നമുക്ക് വഴറ്റിയ സവാളയുടെ കൂട്ടിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ചാറിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചാറ് നീട്ടിയെടുക്കണം. തേങ്ങ വറുത്തരച്ചുകൊണ്ട് ചാറിന് നല്ല കൊഴുപ്പും കാണും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടല ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. ചാറിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 3/4 സ്പൂണ് ഗരം മസാല പൊടിച്ചതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി എടുക്കാം. കറി നല്ലവണ്ണം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ചാറെല്ലാം കുറുകി നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. കടലക്കറി റെഡിയായിട്ടുണ്ട്. ഇതേ അടച്ച് വെച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇടിയപ്പത്തിനുള്ള മാവ് കുഴച്ചെടുക്കാം. 3 കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ എടുക്കുന്ന നൈസായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പൊടി കുഴച്ചെടുക്കാം. ഇപ്പോൾ പൊടിയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ.
ഇനി നമുക്ക് കുറേശ്ശെ തിളച്ച വെള്ളം ഒഴിച്ച് ഒരു തവിക്കണ കൊണ്ട് പൊടി കുഴച്ചെടുക്കാം. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് പറയാൻ പറ്റത്തില്ല, കാരണം പൊടിയുടെ വ്യത്യാസം അനുസരിച്ച് ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവും വ്യത്യാസപ്പെട്ടിരിക്കും. ഞാൻ ഉപയോഗിക്കുന്ന പൊടിയായിരിക്കത്തില്ലല്ലോ നിങ്ങൾ ഉപയോഗിക്കുന്നത്. മാവ് കുഴച്ചെടുത്തതിന് ശേഷം പാത്രത്തിൽ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുഴച്ചെടുത്തിരിക്കുന്ന ഈ മാവിൻ്റെ ചൂട് ഒന്ന് കുറഞ്ഞതിന് ശേഷം ഇത് കൈകൊണ്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി, ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട്. ഇടിയപ്പം ഉണ്ടാക്കുന്നത് ഇഡലിത്തട്ടിലാണ്. അപ്പോൾ ആ തട്ടിലൊന്ന് എണ്ണ തേച്ച് കൊടുക്കണം, കാരണം ഇടിയപ്പം അത് പറ്റി പിടിക്കാതിരിക്കാനാണ്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത് തടിയുടെ ഇതുപോലുള്ളൊരു സേവനാഴിയിലാണ്. ഈ തടി കൊണ്ടുള്ള സേവനാഴിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇടിയപ്പം ഇത്ര സോഫ്റ്റായിട്ട് പൂ പോലെ കിട്ടുന്നത്. ഇത് കഴിക്കാനായിട്ട് കറിയുടെ പോലും ആവശ്യമില്ല, അത്രയ്ക്ക് സോഫ്റ്റായിരിക്കും, നൂല് പോലാണ് ഇതിരിക്കുന്നത്. കുറച്ച് മാവെടുത്ത് സേവനാഴിയിലോട്ട് വെച്ചിട്ട് നമുക്ക് ഇഡലി പാത്രത്തിലോട്ട് പീച്ചി കൊടുക്കാം. സാധാരണ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നതിലും കുറച്ച് ബുദ്ധിമുട്ടാണ് തടിയുടെ സേവനാഴിയിൽ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. സ്റ്റീലിൻ്റെയും ബ്രാസിൻ്റെയൊക്കെ സേവനാഴിയിൽ നമുക്ക് ഈസി ആയിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തട്ടിലേക്ക് ആദ്യം കുറച്ച് വീതം പീച്ചി കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് തേങ്ങാപ്പീര വെച്ച് കൊടുക്കണം. പിന്നീട് അതിൻ്റെ പുറത്തൊന്നും കൂടി ആദ്യം ചെയ്തതുപോലെ ആക്കി കൊടുക്കണം. ഇടിയപ്പം എല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് നമുക്ക് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് അടുത്ത തട്ടിലേക്ക് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഉണ്ടാക്കിയ അതേ മെത്തേഡിൽ തന്നെയാണ് ഇതിലും ഉണ്ടാക്കിയിരിക്കുന്നത്. 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അടപ്പ് തുറന്ന് ഇടിയപ്പം പുറത്തെടുക്കാം. ഇപ്പം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും അടുത്ത തട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ കുഴച്ചെടുത്ത മാവ് കൊണ്ടെല്ലാം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നല്ല സോഫ്റ്റ് അടിപൊളി ഇടിയപ്പവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുമല്ലോ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.